നമ്മുടെ വണ്ടി അങ്ങനെ പോവായിട്ട് ഗൈസ്, ഭയങ്കര ഒരു ചെറിയൊരു വിഷമം. കാരണം എൻ്റെ കയ്യിൽ ഒരു പത്ത് കൊല്ലമായിട്ട് ഞാൻ സൂക്ഷിച്ചൊരു വണ്ടിയാണ് പോകുന്നത്. അതൊരു വിഷമം തന്നെയാണ്. നമ്മൾ അത്രയും സൂപ്പറായി നോക്കണ വണ്ടിയാണ്. അത് കാരണം കൊണ്ട് ഗൈസ് ദേ ഇവരാണ് പാലക്കാടുള്ളവരാണ് നമ്മുടെ വണ്ടി വാങ്ങാൻ എത്തിയിട്ടാ. വണ്ടി ഇട്ട് ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ വണ്ടിയുടെ ടോക്കൺ എമൗണ്ട് അവർ അയച്ചു തന്ന് വണ്ടി ഓക്കെ പറഞ്ഞു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും പെർഫെക്റ്റായിട്ടും നല്ല ഭംഗിയായിട്ടും നോക്കിയോടുന്ന വണ്ടിയാണ് കേട്ടോ. വണ്ടി നിങ്ങൾക്ക് കണ്ടാലറിയാം, വണ്ടിയുടെ കാര്യം അത്രയും നീറ്റായിരുന്നു. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കായിരുന്നു ഞാൻ വണ്ടി വിൽക്കാട്ടത്. അപ്പം തന്നെ സ്പോട്ടിൽ നമുക്ക് ടോക്കൺ എമൗണ്ട് ഇട്ട് തന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് അവർ വന്നത്. അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്തു, ടോക്കൺ എമൗണ്ട് ഇട്ട് തന്നു. അവർ വന്ന് വണ്ടി ഓക്കെ പറഞ്ഞു. വണ്ടി അവർക്ക് കണ്ട വഴിക്ക് ഭയങ്കര ഇഷ്ടമായി. വണ്ടി വേറെ കംപ്ലൈൻറ്റുകളും കാര്യമൊന്നും ഇല്ല. ബാക്കി മൊത്തം അവർ നോക്കി ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എൻ്റെ വണ്ടി അവർ ഓക്കെ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ അവർക്ക് കൊടുത്തു. അവരങ്ങനെ വണ്ടി കൊണ്ടുപോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം നമ്മളെ വിട്ട് പോവുക, നമ്മുടെ കൂടെ ഒരു എന്താ പറയുക കൂടപ്പിറപ്പിൻ്റെ പോലെ ഒരു വണ്ടി ആയിട്ട് നമ്മൾ കൊണ്ട് നടക്കായിരുന്നു. അത്രയും സ്നേഹത്തോട് കൂടിയിട്ടായിരുന്നു ഞാൻ ആ വണ്ടീനെ കൊണ്ട് നടക്കണ്ടായിരുന്നത്. അത് നമുക്ക് പോകുമ്പോൾ അതൊരു ചെറിയൊരു സങ്കടം, എന്നാലും നമുക്കത് പിടിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഓരോ ഭാഗവും അത്രയും നമ്മൾ ഒരു രണ്ട് ദിവസം ഒന്ന് ദിവസമൊക്കെ എത്തി ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാഷ് ചെയ്ത് മാക്സിമം തുരുമ്പ് വരാണ്ടും, അതുപോലെ തന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഡാഷ് ബോർഡുകളും കാര്യങ്ങളും അത്രയും വൃത്തിയായിട്ട് അതിൻ്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ കൊണ്ട് നടന്നോടുന്ന വണ്ടിയാണ്. അപ്പോൾ ആ ഒരു വണ്ടി നമുക്ക് വിറ്റ് പോകാന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു വണ്ടി നമ്മൾ കൊണ്ട് നടക്കണ്ടെങ്കിൽ, നമ്മൾ അതിനെ അതുപോലെ കൊണ്ട് നടക്കണ്ടെങ്കിൽ, തുടരും സിനിമയിൽ മോഹൻലാൽ കണ്ടിട്ടില്ലേ ഒരു കാറ് കൊണ്ട് നടക്കണത്, അത്രയും സ്നേഹമാണ് നമുക്ക് ആ വണ്ടിയുടെ അടുത്ത്. പക്ഷേ ഓട്ടമില്ലാണ്ട് നമ്മൾ പിന്നെ ആ ടാക്സി വാഹനം കൈപിടിച്ചിരിക്കുന്നത് ശരിയല്ല. അപ്പൊ പിന്നെ ഞാൻ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് ഇനി ഈ മേഖലയിൽ പിടിച്ചു നിന്നിട്ട് കാര്യമില്ല. കാരണം ഈ മേഖല നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റിയിട്ടുള്ളൊരു മേഖലയല്ല. ഞാനൊരു വീഡിയോ ജസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു ഈ ഒരു ടാക്സി വാഹനത്തിൽ നിന്ന് എത്ര രൂപ എനിക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫീൽഡ് മാറിയേ പറ്റൂ. അത് കാരണം കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ഫീൽഡ് മാറ്റം സംഭവിച്ചു. അപ്പോൾ ഫീൽഡിൻ്റെ ഏതാ ഫീൽഡ് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ വണ്ടി പോവായി. പോയപ്പോൾ ആ ഒരു വിഷമം മാത്രം, കുഴപ്പമില്ല. പക്ഷേ എന്നുവെച്ചാൽ നമുക്ക് ഇനിയും വാഹനങ്ങൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ അവർ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. എനിക്ക് പൈസ കറക്റ്റ് പൈസ അവർ തന്ന്, അവർക്ക് വണ്ടി ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ആ വണ്ടി പോയി.